പേരാമ്പ്ര മത്സ്യ മാർക്കറ്റിൽ മലിനജലം കെട്ടിക്കിടന്ന് കൊതുക് വളർത്ത് കേന്ദ്രമായി മാറുന്നു. മത്സ്യം വിൽക്കുന്ന സ്ലാബിന് അടിഭാഗത്തെ ചാലുകളിലെല്ലാം മലിനജലം കെട്ടിനിന്ന് ദുർഗന്ധമയമാണ് ഇപ്പോൾ. കൊതുകുകളുടെ കടിയേറ്റ് മത്സ്യത്തൊഴിലാളികൾ ത്വക്ക് രോഗങ്ങൾ പ്രയാസത്തിലാണെന്ന് തൊഴിലാളികൾ പറയുന്നു. ഒന്നര വർഷം മുമ്പ് പുനർനിർമ്മിച്ച മത്സ്യ മാർക്കറ്റിനാണ് ഈ ദുരവസ്ഥ.
ദിവസവും നൂറുകണക്കിന് ആളുകൾ കച്ചവട ആവശ്യത്തിനായി എത്തിച്ചേരുന്ന ഇടമാണ് പേരാമ്പ്ര മത്സ്യ മാർക്കറ്റ്. എന്നാൽ കോടികൾ ചിലവഴിച്ച് പുനർനിർമ്മിച്ച മാർക്കറ്റിൽ ഇപ്പോൾ ആളുകൾക്ക് കാലുകുത്താൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. മാർക്കറ്റിന് പുറകുവശത്തെ ഡ്രെയിനേജിൽ മാലിന്യം കെട്ടിക്കിടന്ന് ദുർഗന്ധം പരത്തുന്നതിനാൽ തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. മാത്രവുമല്ല, കൊതുക് ശല്യത്താൽ പൊറുതിമുട്ടുകയാണ് തൊഴിലാളികൾ. കെട്ടിടം പുനർനിർമ്മിച്ചെങ്കിലും മലിനജലം ഒഴുക്കിവിടാനുള്ള ടാങ്ക് പുനർനിർമ്മിക്കാത്തതാണ് പ്രശ്നമായത്. മാർക്കറ്റിനുള്ളിലെ വെള്ളം ഒലിച്ചു പോകാനുണ്ടാക്കിയ ഓവുചാൽ പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയും ഇതിനുള്ളിൽ മലിനജലം കെട്ടിക്കിടന്ന് കൊതുക് വളർത്തു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കൊതുക് കടികൊണ്ടും മാർക്കറ്റ് പരിസരത്ത് മാലിന്യച്ചാക്കുകൾ കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടും വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മത്സ്യത്തൊഴിലാളികൾ ഇതിനകം ചികിത്സ തേടിയിരിക്കുകയാണെന്നും തൊഴിലാളികൾ പറയുന്നു.
എന്നാൽ ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണ്ടേ? അത് ഇതിനുള്ളിൽ പോകുന്ന വേസ്റ്റ് വെള്ളമായിട്ട് പോകുന്നില്ല, അതത് പുറത്തോട്ട് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണ്ടേ? ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്ന രീതിയിലുള്ള ഭയങ്കര ബുദ്ധിമുട്ടാത്. ഇവിടെ മത്സ്യ മാർക്കറ്റ് വിൽക്കുന്ന നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കാര്യം നോക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. ഞാൻ പല പ്രാവശ്യം ഇവരോട് പറഞ്ഞതാ, നിങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ള മാ മാ ഇതിന്റെ വെള്ളം ഒഴിവാക്കി തരിക. പക്ഷെ അതേവര് പറയുന്നത് വെച്ചാൽ ഇങ്ങനെ കൈ മലർത്തുന്നതാണ് അവര്. അതിനുള്ള കൊതുക് വരാനുള്ള കാരണം നിങ്ങൾ ചെന്നേക്ക് അതിൽ അതിൻ്റെ അകത്തുള്ള അതിന്റെ കയ്യിൽ കാണുവാനുള്ള വെള്ളം അതങ്ങോട്ടാ പോവുക.
ഡെങ്കിപ്പനി അടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് മാർക്കറ്റിനോട് കാണിക്കുന്ന അവഗണനയിൽ തൊഴിലാളികൾക്ക് അമർഷമുണ്ട്. ടൈലുകൾ പൂർണ്ണമായും പൊളിഞ്ഞ് മാർക്കറ്റിലേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. മാർക്കറ്റിനുള്ളിലെ അവസ്ഥയും മറിച്ചല്ല. പലരും വഴുതി വീണും അപകടം പറ്റിയിട്ടുണ്ട്. മത്സ്യം വാങ്ങാനെത്തുന്നവർക്കും ദുരിതമേറെയാണ്. വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല. മാർക്കറ്റിലേക്ക് കയറി വരുന്ന രണ്ട് കവാടങ്ങളിലും അപകടം പതിയിരിക്കുന്നു. മാർക്കറ്റിൽ ശൗചാലയമുണ്ടെങ്കിലും വെള്ളമില്ല, വെളിച്ചവുമില്ല. ഇതിൽ പൊറുതിമുട്ടിയാണ് മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി യൂണിയൻ എസ് ടി യുവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ധർണ മാർച്ച് സംഘടിപ്പിച്ചത്. മേഖലയിലെ മറ്റിടങ്ങളിലേക്കൊക്കെ മത്സ്യവിതരണം ചെയ്യുന്ന പ്രധാന കേന്ദ്രമാണ് പേരാമ്പ്രയിലെ മാർക്കറ്റ്. നൂറ്റി നാൽപ്പത് തൊഴിലാളികൾ രാവിലെയും ഉച്ചയ്ക്കുമായി രണ്ട് ഷിഫ്റ്റുകളിലായി മത്സ്യവിൽപ്പനയിൽ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് കയറ്റിറക്ക് തൊഴിലാളികളുമുണ്ട്. എന്നാൽ മാർക്കറ്റിൽ മുമ്പത്തേക്കാൾ വിൽപ്പന പകുതിയിൽ താഴെയായി കുറഞ്ഞതായി തൊഴിലാളി നേതാക്കളായ കെ ടി കുഞ്ഞമ്മദും റാഫി കക്കാടും ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം മാർക്കറ്റിനകത്തെ പ്രശ്നം കാരണം പുറത്ത് കച്ചവടം തുടങ്ങിയതോടെ panchayat president V K Pramod, secretary R Nishad എന്നിവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. തുടർന്നാണ് മത്സ്യവിൽപ്പന പുറത്തു പാടില്ലെന്ന നോട്ടീസ് പതിച്ചതും തൊഴിലാളികളെ അറിയിച്ചതും. എന്നാൽ മത്സ്യം വാങ്ങാനെത്തുന്നവർക്ക് പന്തലൊരുക്കിയാണ് മത്സ്യവിൽപ്പനക്കാർ കച്ചവടം നടത്തുന്നത്. അകത്തുള്ള ദുർഗന്ധം സഹിക്കാതെ മഴയില്ലെങ്കിൽ പുറത്തു തന്നെയാണ് സൗകര്യമെന്നും മത്സ്യം വാങ്ങാനെത്തിയവരും പറഞ്ഞു.
ഇതിന്റെ ഉള്ളിലാണെച്ചാല് മഴക്കാലത്തെ സുഖമായിരുന്നു. പിന്നെ ഇപ്പം മഴയില്ലാത്ത സമയത്ത് പുറത്താനെ കൊണ്ട് ബുദ്ധിമുട്ടില്ല. മഴയുള്ള സമയത്തൊക്കെ വെച്ചാൽ ഞങ്ങൾ പുറത്തുനിന്ന് മീൻ വാങ്ങാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ എന്താണെന്നറിയില്ല. ഇവര് ഒറ്റയടിക്ക് പുറത്തേക്കാക്കിയത്. നേരത്തെ പുറത്തായിരുന്നു കച്ചവടം. അങ്ങനെ പുതിയ സ്റ്റാളൊക്കെ ഉണ്ടാക്കി ഉള്ളിലായിരുന്നു കുറെ കാലമായി കച്ചവടം നടത്തിയിട്ട്. ഇപ്പൊ ഇന്നലെ ആണെന്ന് തോന്നുന്നു ഇന്നാണ് ഇത് പുറത്തായി കാണുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പഞ്ചായത്തിന് ഒരു പരിഹാരം കണ്ടിട്ട് ഉള്ളിൽ തന്നെ ആക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എൺപത് ലക്ഷത്തോളം രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടത്തിന് ഡ്രെയിനേജും വെള്ളവും വെളിച്ചവും എന്നു വരുമെന്ന ചോദ്യമാണ് മത്സ്യത്തൊഴിലാളികളും മത്സ്യം വാങ്ങാനെത്തുന്നവരും ഉന്നയിക്കുന്നത്. News bureau, Perambra.